ജിസ്മോളുടെ കേസ് പോലെ ഇതേ നൂറല്ല ആയിരക്കണക്കിന് കേസുകൾ ഇപ്പോഴും ഉണ്ട് തെളിയിക്കാതിരിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു കേസായിട്ട് മാറുമെന്നാണ് ജിസ്മോളുടെ കേസ് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ അതിനെപ്പറ്റി വലിയൊരു കാരണമോ തെളിവുകളോ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ ആ കേസ് പൊയ്ക്കൊണ്ടിരിക്കുക. ആ കുടുംബത്തെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഭർത്താവിനെ ആരെങ്കിലും ഒന്ന് കസ്റ്റഡി എടുത്ത് മൊത്തത്തിൽ ചോദ്യം ചെയ്യുക, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങൾ നടന്നിട്ടൊന്നുമില്ല. സാധാ രീതിയിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കേസ് വന്നാൽ തന്നെ ഉണ്ടെങ്കിൽ ആ വീട്ടുകാരെയൊക്കെ പിടിച്ച് ചോദ്യം ചെയ്യുന്നതാണ്. പക്ഷേ ഈ കുടുംബത്തെ പറ്റി ഉണ്ടെങ്കിൽ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അവരുടെ കുടുംബത്തിൽ ആരെയും വിളിച്ച് ചോദ്യം ചെയ്യുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഭയങ്കരമായിട്ട് നടന്നിട്ടൊന്നുമില്ല. സോ ഈ വീട്ടിലുണ്ടെങ്കിൽ രണ്ട് ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചോദിച്ചാൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്നതാണ്. കാരണം ഔട്ട്സൈഡേഴ്സിനുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ ഒരു വീട്ടിൽ വന്ന് ജോലി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വീട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അറിയാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടുകാരിൽ വീട്ടിൽ ജോലി ചെയ്താൽ രണ്ടുപേരെ പിടിച്ച് ചോദ്യം ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെ ചോദ്യം ചെയ്യാനും പോലീസൊന്നും തയ്യാറാവുന്നില്ല. അതോടെ തന്നെ ആ വീട്ടിൽ ജോലി ചെയ്തവരുണ്ട് ഇപ്പോൾ ജോലിക്കും പോകുന്നില്ല. അതോടെ തന്നെ അവർ വേറെ ഒന്നും ജോലിക്ക് പോകാതെ ഇരുന്നിട്ട് പോലും അവരുടെ വീട്ടിൽ പൈസയൊക്കെ ഉണ്ട്. സോ ഇതുണ്ടെങ്കിൽ ആ വീട്ടുകാർ തന്നെ പൈസ കൊടുത്തിരിക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാകുന്നത് അതിനെന്തോ മറച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ സാധാ രീതിയിൽ തന്നെ അന്വേഷിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഈ കേസ് ഇനി അത് CBI കയ്യിൽ പോയാൽ മാത്രമേ ഉണ്ടെങ്കിൽ ഇതിനൊരു വലിയ എന്തെങ്കിലും ഒരു തെളിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേസിന് മുന്നേറ്റം ഉണ്ടാകത്തുള്ളൂ. അതല്ലെങ്കിൽ ഈ കേസ് ഇങ്ങനെ തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊരു മാറ്റം ഉണ്ടാവാനും പോകുന്നില്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.